ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അലി ജാഫറാണ്. ഒരു ചെറിയ കാര്യം, നല്ലൊരു വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. നമുക്കറിയാം, Kerala ത്തിലെ ഏറ്റവും മികച്ച ജനവിധി സ്വന്തമാക്കിയ ജില്ലയാണ് malappuram ജില്ല. സമ്പൂർണ്ണ ആധിപത്യമാണ്. പ്രതിപക്ഷം പോലും ഇല്ലാത്ത തരത്തിലാണ് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് കക്ഷി നില. ഒരു പത്രമാധ്യമ വാർത്തകളിൽ ഒക്കെ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗംഭീര വിജയം, ലാൻഡ് സ്ലൈഡ് വിക്ടറി. അതിനെ അർഹിക്കുന്ന വിധത്തിൽ ഒട്ടും അഹങ്കരിക്കാതെ, ഒട്ടും പിന്നെ എന്താ പറയുക, അതിര് കടക്കാതെ മികച്ച മാതൃകയിലൂടെ ഒരു ഭരണസമിതിയെ തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആ പേരുകൾ എന്തായാലും വളരെ പിന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്തിലേക്ക് പ്രസിഡന്റായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് നമ്മുടെ PA ജബ്ബാറാജിയാണ്. അദ്ദേഹം അരീക്കോട് ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. ഗംഭീര വിജയമായിരുന്നു. വൈസ് പ്രസിഡന്റായിട്ട് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു തീരുമാനം വന്നിട്ടുള്ളത് AP Unnikrishnan, നമ്മുടെ അന്തരിച്ച ലീഗ് നേതാവ് AP ഉണ്ണികൃഷ്ണൻ്റെ അദ്ദേഹത്തിൻ്റെ മകളെയാണ് AP Smiji Tanalur ഡിവിഷനിൽ നിന്നാണ് മത്സരിച്ച് ജയിച്ചത്. വലിയ വിജയമാണ് ഇത്തവണ സ്വന്തമാക്കിയിട്ടുള്ളത്. ഡിവിഷനിൽ നിന്ന് 21,235 വോട്ടുകൾക്കാണ് ഒരൊറ്റ ഡിവിഷനിൽ നിന്ന് അവർ വിജയിച്ച് കയറിയിട്ടുള്ളത്. അത്ര വലിയ ജനവിധി സ്വന്തമാക്കി. നല്ല പ്രചാരണ പ്രസംഗം, ഏറ്റവും എന്താ പറയുക, സ്വന്തം അതിര് കടക്കാത്ത തരത്തിൽ, ഒട്ടും അതിശയോക്തി കലരാത്ത വിധത്തിൽ നല്ല രസകരമായിട്ട് ജനങ്ങളോട് സംവദിച്ച ഒരു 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 സ്ഥാനാർത്ഥിയായിട്ട് ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് ഈ സ്മിജി. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ പ്രസംഗം അന്ന് ഷെയർ ചെയ്തതും അത് ജനങ്ങൾ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടതൊക്കെ ആയിട്ട്. അതിലവരന്ന് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആളുകൾ ഒരു സീറ്റ് തരപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചൂടെ, ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ്റെ മകളല്ലേ എന്നുള്ള തരത്തിൽ സമീപിച്ചു എന്നും, അപ്പോൾ അവർ കൊടുത്തൊരു മറുപടി എന്താണ്, എൻ്റെ പിതാവ് മരണം വരെ ഒരു സ്ഥാനമാനങ്ങളും ചോദിച്ച് വാങ്ങിയിട്ടില്ല, ഈ പാർട്ടി കണ്ടറിഞ്ഞ് നൽകിയതാണ്, ഈ പാർട്ടി അവരെ പരിഗണിച്ചിട്ടേ ഉള്ളൂ നിരന്തരമായിട്ട്, ഞാനും അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെക്കൂല, ഈ പാർട്ടി എനിക്ക് അർഹതപ്പെട്ടത് എനിക്ക് എന്നായാലും തരുമെന്നുള്ള വിശ്വാസമുണ്ട് എന്ന് അവർ പറയുന്ന ഒരു രംഗമുണ്ട്. ഭയങ്കര ഒരു മനസ്സിൽ തട്ടുന്ന രീതിയിലുള്ള ഒരു പ്രസംഗമായിരുന്നു. അവരെ പ്രവർത്തകരെ ഏറ്റെടുത്തു, നാട് ഏറ്റെടുത്തു, ജനങ്ങൾ ഏറ്റെടുത്തു. അത് വളരെ ഗംഭീരമായിട്ടുള്ളൊരു വിജയം തന്നെയാണ് അവർ ഡിവിഷനിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ ജില്ലാ പഞ്ചായത്ത് ഇലക്ഷനിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വിജയം അവരുടേതായിരുന്നു. പാർട്ടി അവരെ പിന്തുണച്ചിട്ടുണ്ട്, അവരെ പരിഗണിച്ചിട്ടുണ്ട്, ജില്ലാ പഞ്ചായത്ത് ഭരണസാരഥ്യം ഏൽപ്പിച്ചിട്ടുണ്ട്. വളരെ വിപ്ലവകരമായിട്ടുള്ള ശ്ലാഘനീയമായിട്ടുള്ള ഒരു തീരുമാനം. ഇത്തരം തീരുമാനങ്ങൾ ഈ പാർട്ടിക്ക് എന്താണ് മുന്നോട്ടുള്ള പ്രയാണം എളുപ്പമാക്കി തരിക മാത്രമേ ഉള്ളൂ. ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ മാത്രമേ ഉപകരിക്കുള്ളൂ. ഇത്തരത്തിലുള്ള മികച്ച തീരുമാനങ്ങളാണ് രാഷ്ട്രീയ പാർട്ടി ഒരു ജനവിധി ജനങ്ങൾ എന്താണ് പ്രതീക്ഷ അർപ്പിച്ചൊരു ജനവിധി നൽകുമ്പോൾ അതിന് തിരിച്ച് ഒരു പാർട്ടി നൽകേണ്ടത് ഇത്തരത്തിലുള്ള നല്ല തീരുമാനങ്ങളാണ്. കൊച്ചി കോർപ്പറേഷനിൽ കണ്ടത് അതിന് നിർഭാഗ്യകരമെന്ന് പറഞ്ഞാൽ ഒരു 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 അപവാദമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള വിവാദങ്ങളല്ല, ഇത്തരത്തിലുള്ള നല്ല മാതൃകകളാണ് രാഷ്ട്രീയ പാർട്ടികൾ നൽകേണ്ടത്. തുടർന്നും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ലീഗിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവട്ടെ. ശ്വാസം മുട്ടുന്നു malappuram ജില്ലയിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അല്ലെങ്കിൽ അവിടെയുള്ള ഭൂരിപക്ഷങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നവർക്കുള്ള ശക്തമായിട്ടുള്ള തിരിച്ചടിയാണ്, രാഷ്ട്രീയ സന്ദേശമാണ്. ലീഗ് എങ്ങനെയാണ് അവിടെയുള്ള എല്ലാ മനുഷ്യരെയും കാണുന്നത്, അവരെ അവരുടെ രാഷ്ട്രീയത്തിൽ അവരുടെ ഭാഗമാക്കുന്നത്, അവർക്കുള്ള അധികാരത്തിനെ അവരുടെ ഭാഗമാക്കുന്നത് എന്നുള്ളത് കണ്ടുപഠിക്കട്ടെ വിമർശകർ. ജില്ലയെക്കുറിച്ചൊന്നും അറിയാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ആളുകൾ, ആരുടെങ്കിലുമൊക്കെ കാർ കയറി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് പുലമ്പി നടക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൂടി ശ്രദ്ധിക്കട്ടെ. അവരുടെ ശ്രദ്ധയിലെത്തും വരെ ഇത്തരം സംഗതികൾ ഷെയർ ചെയ്യട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം.